എന്തോ പാട്ട് പാടാനാ? രാഹുലേ വാ. രാഹുലെ, നിങ്ങൾ ഈ ചർച്ചകളിലിരുന്നാ പോരാ, പാടണം ഇടയ്ക്ക്. രാഹുലെ, ഈ ചർച്ചയിലിരുന്ന് കൗണ്ടർ അടിക്കുന്ന പോലെ അല്ല ഇത്. ഇത് പാട്ടാണ്, നമ്മുടെ ഷാഫിക്ക് വേണ്ടിയാണ്.
ഞാനിതുവരെ ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കാനാണ് ഇവിടെ വന്നേ. അതും കൂടെ ആവുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കും, വേറെ എന്തോ അജണ്ട ഉണ്ടെന്ന് വിചാരിക്കും. അതുകൊണ്ട് ഞാനില്ല.
ഇല്ല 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 ഇല്ല,
ഇവിടെ കൂടെ വരും.
വാ, നമ്മള് വാ, ഫിറോസൊക്കെ വാ വാ. ഇനി ചെറിയൊരു നമുക്കൊരു മെയിൻ ഗായകൻ നടുക്കാണ്.
മെയിൻ ഗായകൻ നടുക്ക, ഞങ്ങളിൽ ഇപ്പേ ഉള്ളൂ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ പാടിയാലോ? ഏ ഏ എടാ, ചിന്ന ചിന്ന ആസൈ, അതല്ലേ നമ്മുടെ പാട്ട്? അതോ വേറെ വേണോ? അത് കഴിഞ്ഞിട്ട് വേറെയോ? എന്താ പറയണ്ട? ഒരു നല്ല പാട്ട് പറയാം രാഹുലേ. ഏതാ? ഒരു സെക്കൻഡ്, ഒറ്റ ചോയ്സ് പറയാം. എന്താ? ചിന്ന ചിന്ന ആസൈ തന്നെ മതി അല്ലേ? അപ്പൊ വരൂ. പക്ഷെ എനിക്ക് എതിർ കിട്ടട്ടല്ലേ, നമ്മൾ അങ്ങനെ വിചാരിക്കൊന്നും ചെയ്യരുത്. എനിക്ക് അങ്ങനത്തെ ഒരു വലിയ ക്രൂര മനസ്സൊന്നുമില്ല, നിന്ന് പോട്ടെ. അപ്പൊ നമ്മൾ തുടങ്ങാൻ പോണു. രാഹുലെ ചേർന്നേക്ക്. ചിന്ന ചിന്ന ആസൈ ചിറകടിക്കും ആസൈ മുത്ത് മുത്ത് ആസൈ മുടിஞ்சു വിട്ട ആസൈ വെണ്ണിലവ് തൊട്ട് മുത്തമിട ஆசை என்னை இந்த பூமி சுற்றி வர ஆசை சின்ன சின்ன ஆசை சிறகடிக்கும் ஆசை முத்து முத்து ஆசை முடிஞ்ச விட்ட ஆசை. Thank you.
ഇനി ഇതിന്റെ ബാക്കി പാട്ട് നമ്മുടെ ബാൻഡുകാർ. ആ നന്നായി. അതിൻ്റെ ഒറ്റ കുഴപ്പം കൂടെ ഉള്ളൂ. ഒരുമാതിരി എൻ്റെ ഒരു സുഹൃത്ത് പത്തനംതിട്ട മത്സരിക്കാൻ വന്ന ആള് ഡാൻസ് കളിച്ച പോലെ ആയിപ്പോവും ഞാൻ പാട്ട് പാടിയാൽ. അതാ പറഞ്ഞ, അറിയാത്ത പണിക്ക് നമ്മൾ പോകരുത്. അപ്പോൾ എന്തായാലും പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ഔപചാരികമായ പരിപാടികൾ അവസാനിക്കുകയാണ്. പക്ഷേ പരിപാടി അവസാനിക്കുന്നില്ല. ഈ രാവ് നമ്മൾ മനോഹരമാക്കുവാൻ പോവുകയാണ്. നമ്മുടെ പഗ്ലി ബാൻഡ് ടീം റെഡി ആയിട്ടുണ്ട്. അപ്പൊ അവരോടൊപ്പം പാടാനും ഡാൻസ് ചെയ്യാനും നിങ്ങൾ റെഡിയല്ലേ? റെഡിയാണോ? റെഡിയാണോ? അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. വടകരയില് ഒറ്റ പേര് മാത്രം, അത് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ. Thank you.